Barcelona versus PSG മാച്ചാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്ന മത്സരം. അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് ഈ ഒരു മാച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ PSG fans ആണെങ്കിൽ കട്ട വെയിറ്റിംഗ് ആണ്. കഴിഞ്ഞൊരു 2-3 തവണത്തെ മീറ്റിങ്ങിൽ ബാഴ്സയ്ക്ക് ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർക്ക് ഓവറായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു PSGയുടെ അൾട്രാസ് ആണെങ്കിൽ ബാഴ്സയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കുറേ പ്ലാനിങ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു വാമപ്പ് സെഷനിലെല്ലാം ബാഴ്സക്ക് ഒരു ബാഡ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് ഈ ഒരു PSG ultras ശ്രമിക്കുന്നത്. അപ്പോൾ കുറേ പ്ലാനിങ്സ് ഈ ഒരു PSG ultras ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാച്ച് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു മാച്ചല്ല. കാരണം PSG എന്ന് പറയുന്ന ടീം നല്ല രീതിയിലുള്ള ഒരു സ്ക്വാഡ് അപ്ഗ്രേഡ് ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിയിട്ടുണ്ട്. മെസ്സിയും നെയ്മറും പോയതിനു ശേഷം വലിയൊരു സ്ക്വാഡ് അപ്ഡേറ്റ് ആണ് അവർ നടത്തിയിട്ടുള്ളത്. പക്ഷേ അതേസമയത്ത് ബാഴ്സയുടെ കേസ് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള സ്ക്വാഡ് അപ്ഗ്രേഡ് ഒന്നും നടത്തിയിട്ടില്ല. ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഗ്രേഡ് മാത്രമാണ്. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ലാമാസിയെ ട്രസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ചാൻസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ മുൻതൂക്കം PSGക്ക് തന്നെയാണ്. പക്ഷേ സ്റ്റൈൽ ഓഫ് പ്ലേയിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നിലവിലുള്ള ഫോം വെച്ച് നോക്കുമ്പോൾ ബാഴ്സയ്ക്ക് ചെറിയൊരു മുൻതൂക്കമുണ്ട്. വലിയ രീതിയിലുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ചെറിയ രീതിയിലുള്ളൊരു മുൻതൂക്കമുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ഒരു ഡ്രോ നടന്ന സമയത്ത് പറഞ്ഞത് ബാഴ്സയ്ക്ക് ഈ ഒരു PSG beat ചെയ്യാൻ പറ്റും, പക്ഷെ നല്ലൊരു സ്ട്രാറ്റജിയോടുകൂടി വന്നാൽ മാത്രമേ കാര്യമുള്ളൂ. പിന്നെ ഈ ഒരു മാച്ചിൽ ഇപ്പോൾ PSGയുടെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരു 2-3 മാച്ചിൻ്റെ ഒരു റിതമുണ്ട്. ബാഴ്സക്ക് അങ്ങനെയല്ല, ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം കളിക്കുന്ന ആദ്യത്തെ മാച്ച് ഇതാണ്. അപ്പോൾ PSGയുടെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ അവർക്ക് പ്ലേയേഴ്സിന് ആ ഒരു എനർജി കുറവുണ്ടാവും, പക്ഷേ അവർ തമ്മിലുള്ളൊരു കെമിസ്ട്രി അത്യാവശ്യം ബെറ്റർ ആയിട്ടുണ്ടാവും. പക്ഷേ ബാഴ്സ ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം കളിക്കുന്ന ആദ്യത്തെ മാച്ച് ആയതുകൊണ്ട് ആ ഒരു റിതം ഉദ്ദേശിച്ച രീതിയിൽ വരുമോ ഇല്ലയോ അതൊരു കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ PSGയുടെ മെയിൻ പ്ലെയറായിട്ടുള്ള എംബപ്പേനെ കഴിഞ്ഞ 2-3 മാച്ചായിട്ട് ലൂയിസ് എൻറിക്കെ സബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബാഴ്സ മാച്ചിൽ ആ ഒരു ദേഷ്യം മൊത്തം തീർക്കുമെന്ന രീതിയിലുള്ള റൂമേഴ്സും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് പ്ലേയിങ് ടൈം കുറച്ചതിൻ്റെ പേരിലും അതേപോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നതിൻ്റെ പേരിലുള്ള ഫ്രസ്ട്രേഷൻ ബാഴ്സ മാച്ചിൽ തീർക്കുമെന്ന രീതിയിലാണ് നിൽക്കുന്നത്. ആ ഒരു തീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ലൂയിസ് എൻറിക്കെ ചെയ്തിട്ടുള്ളത്. അതായത് ടാക്ടിക്കൽ മൂവ് എന്ന രീതിയിലുള്ള ടോക്ക് വരുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ, എന്തായാലും നമുക്ക് മാച്ചിലൂടെ അത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഈ ഒരു മാച്ചിൽ നമ്മൾ എംബപ്പേനെ കംപ്ലീറ്റ്ലി ലോക്ക് ചെയ്യണം. അതിന് അറോഹും അതേപോലെ തന്നെ ജൂൾസ് കൊണ്ടിയും നല്ല എഫേർട്ട് ഇടണം. ഇപ്പോൾ അർജൻറ്റീന വേഴ്സസ് ഫ്രാൻസ് മാച്ചിൽ ചെറിയൊരു ലൂസാക്കൽ പരിപാടി നടത്തിയപ്പോഴേക്കാണ് എംബപ്പെ 2 ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു ബാക്ക് ടു ബാക്ക്. അപ്പോൾ അതേപോലത്തെ ഒരു സിനാരിയോ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക, അതായത് അദ്ദേഹത്തിന് ചെറിയ രീതിയിലുള്ളൊരു ഫ്രീഡം കൊടുത്താൽ തന്നെ അദ്ദേഹം ഗോളടിക്കുന്ന രീതിയിലേക്ക് പോകും. അതൊക്കെ കൊണ്ട് എംബപ്പേനെ ലോക്ക് ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ ജൂൾസ് കോണ്ടെ ആണെങ്കിൽ ഫ്രാൻസ് ടീമിൻ്റെ പ്ലെയറാണ്. അപ്പോൾ എംബപ്പേനെ പ്രോപ്പറായിട്ട് അങ്ങനെ ടാക്കിൾ ചെയ്യാൻ നിൽക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് എന്തൊരു പ്രഷർ വരുന്നുണ്ട് ഈ ഒരു നാഷണൽ ടീമിൻ്റെ ഭാഗത്തു നിന്നായിട്ടും വരുന്നുണ്ട് എന്നാണ് റൂമേഴ്സൊക്കെ പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. അതൊക്കെ കൊണ്ട് അറോഹോ കുറച്ച് അവെയർ ആയിരിക്കണം. ജൂൾസ് കൊണ്ടയുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ഈ ഒരു അപ്രോച്ച്മെൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് കുറവായിരിക്കാം.
അതൊക്കെ കൊണ്ട് അറോഹോ എപ്പോഴും അവെയർ ആയിരിക്കണം ഈ ഒരു എംബപ്പയുടെ മൂവ്മെൻറ്റിൽ. പിന്നെ ഈ ഒരു മാച്ചിൽ ബാസ ഒരിക്കലും ഹൈലൈൻ കളിക്കാൻ പാടില്ല. കളിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പണിയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു ഒപ്പോണന്റ് ടീമായിട്ടുള്ള PSG-ക്ക് ഡെമ്പലെ, എംബപ്പെ, പിന്നെ ഈ ഒരു റാമോസ് എന്ന് പറയുന്ന പ്ലെയറെല്ലാം അത്യാവശ്യം സ്പീഡ് സ്റ്റേഴ്സ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ നമ്മൾ ഹൈലൈൻ കളിച്ച് കഴിഞ്ഞാൽ ഒരു ലോങ് ബോൾ വന്നു കഴിഞ്ഞിട്ട് കൂളായിട്ട് ഗോൾ അടിക്കാൻ പറ്റും. സോ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈലൈൻ കളിക്കുന്നത് കുറക്കുക. കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ സൂപ്പർ കോപ്പ ഡി എസ്പാനിയ ഫൈനൽ പോലെയായിരിക്കും ഈ ഒരു മാച്ച് ഉണ്ടാവും. സോ ശ്രദ്ധിച്ച് കളിച്ച് കഴിഞ്ഞാൽ നമ്മൾ സേഫ് സോണിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു മാച്ചിൽ ഒരു ഡ്രോയോ അല്ലെങ്കിൽ ഒരു ഗോളിൻ്റെ ഡിഫറൻസിലെ ലീഡ് നേടിയാൽ തന്നെ ധാരാളം. പിന്നെ നമ്മൾ ക്യാമ്പ് നോയിൽ വെച്ചിട്ട് ഈ ഒരു PSG-ക്ക് പണി കൊടുക്കുക. അപ്പോൾ ഈ ഒരു എവേ മാച്ചിൽ ഫുൾ കോൺസെൻട്രേഷനോട് കൂടി കളിക്കുക. ഒപ്പോണന്റ് ടീമിൻ്റെ ഫാൻസിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കാതെ ഈസി ആയിട്ട് കളിക്കാം. ചാമ്പ്യൻസ് ലീഗിൽ നമ്മുടെ എവേ റെക്കോർഡ് അത്യാവശ്യം നൈസാണെന്നാണ് എൻ്റെ ഒരു അറിവ്. സോ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. അപ്പോൾ ഈ ഒരു മാച്ചിൽ ചാഡ് അണ്ടറുള്ള ബാസ നല്ല റിസൾട്ട് ക്രിയേറ്റ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു മാച്ചിൽ ചിലപ്പോൾ സ്റ്റാർട്ടിങ് ലെവലിൽ വിക്ടർ ഒക്കെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. മാർക്കാണ് അത് ആ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുള്ളത്. അത് ട്രസ്റ്റ് വർത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വിക്ടർ റോക്കിനെ ചാവി വലിയ രീതിയിൽ വാല്യൂ ചെയ്യുന്നില്ല. അതായത് പ്ലെയർ ഇപ്പോൾ ജോയിൻ ചെയ്തൊരു പ്ലെയർ ആയതുകൊണ്ട് പ്ലെയറിനെ ഈ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള മാച്ചിന് പറ്റിയൊരു പ്ലെയറായിട്ട് ചാവി കാണുന്നില്ല. സോ മിക്കവാറും usual lineup Lewandowski, Joao Felix, അതേപോലെ തന്നെ ലമീൻ യമാല ആവാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. പിന്നെ ഈ ഒരു മാച്ചിൽ ഫ്രാങ്കി ഡിയോങ് ചിലപ്പോൾ സ്റ്റാർട്ടിങ് ലെവലിൽ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സ് ഉണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ചില അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത് ചാവി മിക്കവാറും മാൻ ടു മാൻ മാർക്കിംഗ് എന്ന രീതിയിലേക്ക് പോകുന്നതാണ്. മാൻ ടു മാൻ മാർക്കിംഗ് നടത്താമെന്ന് കഴിഞ്ഞാൽ 8-ൻ്റെ പണി കിട്ടുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പകരം സോണൽ മാർക്കിംഗ് ആണ് ബെറ്റർ. കാരണം മാൻ ടു മാൻ മാർക്കിംഗ് നടത്തുമ്പോൾ സ്പീഡുള്ള പ്ലേയേഴ്സായിട്ട് നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ സ്പീഡുള്ള പ്ലേയേഴ്സായിട്ട് മാൻ ടു മാൻ മാർക്കിംഗ് നടത്താമെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരെ ഒപ്പം പിടിച്ചേക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സോണൽ മാർക്കിംഗ് ആണ് ബെറ്റർ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്താവും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു മാച്ചിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് പറ. ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ വീഡിയോയിലുള്ള അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.